മണ്ണാർക്കാട് താലൂക്കാശുപത്രിയിൽ സംഘർഷാവസ്ഥ. കുട്ടികളുടെ വാർഡിൽ സന്ദർശനത്തിനെത്തിയ ബന്ധുക്കൾ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു. സ്ഥലത്തെത്തിയ പോലീസും ബന്ധുക്കളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി.
ഞാൻ എന്റെ ഡോക്ടറെ മൊഴി തന്നെ എനിക്ക് കിട്ടി. നാലാമത്തെ ഡോക്ടറെ പോയിട്ടാ സാറ്, നാലാമത്തെ ഡോക്ടറെ എത്തിയിട്ട് എനിക്ക് എന്റെ മൊഴി എടുക്കണത്. ഓല അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് എന്നെ പാമ്പായിട്ട് ഓലൊക്കെ പാടെ ഒരു സൈഡായിട്ട് നിൽക്കുകയാണ്.
അല്ലല്ല, നിങ്ങൾ അവരോട് സംസാരിക്കട്ടെ.
പിന്നെ എന്തിനാ സാറേ, പിന്നെ എന്തിനാ സാറേ ഈ പരാതി കൊടുക്കുന്ന സിസ്റ്റം?
എടാ, നീ ആദ്യം മനസ്സിലാക്കി. ഈ വന്ന ആരല്ല സംസാരിച്ചിരിക്കുന്നത്? ആ വന്ന ആൾക്കാരോട് സംസാരിക്കില്ലേ? ഞങ്ങൾ എന്തെങ്കിലും അവരോട് പറഞ്ഞു ചോദിച്ചോക്കളാ.
നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആരോടും പറഞ്ഞിട്ട് പോയിട്ടില്ലേ?
വേറെ ആരും ഞങ്ങൾക്കറിയാത്ത കാര്യം ഞങ്ങളോട് പറയണില്ല.
ഞാൻ ഫസ്റ്റ് നിങ്ങളെ ചൂടായിട്ടില്ല കേട്ടോ.
കാര്യങ്ങൾ പറയട്ടെ.
കാര്യം പറയല്ല.
സഹിക്കൂല, സഹിച്ചോളാനാ പറഞ്ഞു. പറ്റൂല. ഈ സാറ് പറഞ്ഞു. അല്ല, ഈ കുട്ടിന്റെ പരാതി സ്വീകരിക്കൂല, സഹിച്ചോളാനാ പറഞ്ഞത്.
എപ്പോഴാ സംസാരിച്ചേ? എപ്പോ റൈസായി സംസാരിച്ചപ്പോഴാ പറഞ്ഞേ?
ഈ സാർ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞ കാര്യം ഞങ്ങൾ പറഞ്ഞു. ഈ സാറ്
ഡയലോഗ് അടിച്ചപ്പോഴാ പറഞ്ഞെടുക്കില്ല.
ഞാൻ സാറിന്റെ മക്കളുടെ ഫസ്റ്റ് സൗമ്യമായിട്ട് ഈ കുട്ടിയുടെ പരാതി എന്തുകൊണ്ട് സ്വീകരിക്കില്ല?
ഞാൻ സ്വീകരിക്കില്ല എന്ന് ആ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചിട്ടുണ്ടോ?
അപ്പൊ അത് സാറ് മാന്യമായിട്ട് പറഞ്ഞു.
നീ നിന്നെ പണിക്ക് പോടാ. നിനക്കെന്തിനാ നിനക്കെന്തല്ലേ റോള്?
അത് വെറുതെ ഷോ ഇറക്കാണ്.
അതാണ് ഷോടാ. ഷോ ആണ്.
ഷോ തന്നെയാണ്.
അതാണ് ഷോടാ.
ആ തന്നെ.
അതെ.
എന്നോട് ചൂടാവുക. ഞാൻ കേട്ടു പറഞ്ഞു എന്നോട് ചൂടാവുക. ഇയാള് കേട്ടു പറഞ്ഞു ഇയാളോട് ചൂടാവുക.
ഞങ്ങൾ പറയുന്ന രീതി, ഇങ്ങോട്ട് പറയുന്ന രീതി അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും അങ്ങനെ തന്നെ കാരണം.
ഇല്ല, പറ്റൂല, സഹിച്ചോളാൻ പറഞ്ഞു.
സഹിച്ചോളാനാ പറഞ്ഞു.
സഹിച്ചോളാന്.
അത് സഹിച്ചോണ്ട് സാറേ.
പറ്റൂല, സഹിച്ചോളാന്.
നിങ്ങൾ സഹിക്കുക. അതായത് നിങ്ങൾ ആരെന്ത് കാട്ടിയാലും നിങ്ങൾ സഹിക്കുക. അല്ലാതെ സ്റ്റേഷനിൽ പോകരുത്, സ്റ്റേഷനിൽ പോകരുത്. നിങ്ങൾ ആര് പിടിച്ചാലും നിങ്ങൾ സഹിക്കുക. എന്നിട്ട് പറയാം നമ്മള് കേരളം ഒന്നാമതാണ് കേട്ടോ. അത് കാട്ടുക. ആര് കെട്ടിന് പിടിച്ചാലും അവിടെ സഹിക്കുക. സ്റ്റേഷനിൽ പോകരുത് ഒരാൾ.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേക പരിഗണന ഒന്നും ഇവിടെ ആർക്കും കൊടുക്കാൻ നിൽക്കണ്ട.
ഏഹ്? എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കേരളം ഒന്നാമതെന്ന് പറഞ്ഞ് നിൽക്കുക. അതല്ലേ ഇപ്പൊ കാട്ടുന്നത്?
നിങ്ങൾ കണ്ടു, ഞാൻ പറയുന്നേക്ക് ഞാൻ ചൂടാകുക ചെയ്തത്.
മര്യാദ പറഞ്ഞാൽ ഇതാണ് ഈ കാട്ടുന്നത്. നിങ്ങള് നിങ്ങളല്ലേ സംരക്ഷിക്കേണ്ടവരെ? ഹോസ്പിറ്റലിൽ
അതിനെന്താ ഞാൻ അവിടെ
കാഞ്ഞിരപ്പുഴ കല്ലാങ്കുഴി പലയക്കോടൻ മുഹമ്മദും കുടുംബവുമാണ് വ്യാഴാഴ്ച രാവിലെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡിലെത്തിയത്. സന്ദർശന സമയം കഴിഞ്ഞതിനാൽ സുരക്ഷാ ജീവനക്കാരൻ വിഘ്നേഷ് ഇവരെ വാർഡിലേക്ക് പ്രവേശിപ്പിച്ചില്ല.
എന്നാൽ മറ്റൊരാളെ പ്രവേശിപ്പിച്ചത് മുഹമ്മദ് ചോദ്യം ചെയ്ത് വിഘ്നേഷിനെ മർദ്ദിക്കുകയായിരുന്നു. വാർഡിൽ അഡ്മിറ്റായ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ ഡോക്ടറുടെ റിപ്പോർട്ടുമായി കടത്തിവിടുകയായിരുന്നുവെന്ന് വിഘ്നേഷ് പറഞ്ഞു.
വാർഡിൽ ഡ്യൂട്ടി ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഈ രോഗികളെ കാണാൻ പോകാനൊരു സമയം വെച്ചിട്ടുണ്ട്. രണ്ട് മണി ടു അഞ്ച് മണി വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമല്ലാത്ത നേരത്ത് വന്നിട്ട് ഒരാൾ കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിന് സമ്മ സമ്മതിച്ചു കൊടുത്തില്ല. ഈ സമയമല്ല പറഞ്ഞു. സമയത്ത് രണ്ട് മണിക്ക് വരണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ നിൽക്കുമ്പോൾ വേറെ ആൾ കയറി വന്നു. അയാളെ ഭാര്യ അവിടെ കിടക്കുന്നുണ്ട്, അയാളെ കുട്ടി അവിടെ ഉണ്ട്, അയാൾക്ക് ഡോക്ടർ വരുമ്പോഴത്തേക്ക് റിപ്പോർട്ട് വാങ്ങിക്കൊടുക്കണം പറഞ്ഞു. അപ്പോൾ അയാളെ വിട്ടു. അയാളെ വിട്ടപ്പോൾ ഇയാൾ അതിക്രമിച്ച് കയറി വന്നിട്ട് അയാൾ എന്തിനാ വിട്ടതെന്ന് വെച്ചിട്ട് എന്നെ പോയി തല്ലുകയത്. അങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ രോഗികളുണ്ടായിരുന്നു, സ്റ്റാഫുകളുണ്ടായിരുന്നു. പെട്ടെന്നൊരു ഇതില്ല, പ്രതികരണമില്ല. പെട്ടെന്ന് എൻ്റെ ചെറിയൊരു തല്ല് തന്നെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതേസമയം പിതാവിനെ സുരക്ഷാ ജീവനക്കാരൻ മർദ്ദിക്കുന്നത് കണ്ടാണ് താൻ ഓടിച്ചെന്നതെന്നും തന്നെ സെക്യൂരിറ്റി ജീവനക്കാരൻ കഴുത്തിന് പിടിച്ച് തള്ളിയെന്നും മകൾ സജ്ന പറഞ്ഞു.
അപ്പം നമ്മളൊന്നിപ്പോൾ അവിടെ കയറിയിട്ട് ആ ടോക്കൺ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവരിപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ നേരം പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരിങ്ങനെ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഉപ്പ അത് പോയിട്ട് ഞാനും പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അവർ പിടിച്ച് ഉന്തിപ്പാനെ, നിങ്ങൾ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലേ പറഞ്ഞിട്ട് അവർ ഉപ്പാനെ പിടിച്ച് ഉന്തി. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായപ്പോൾ ഞാനെ പിടിച്ച് മാറ്റാൻ ചെന്നതാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തൽ കണ്ടപ്പോൾ ഞാൻ പിടിച്ച് മാറ്റാൻ ചെന്നേക്ക് എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് നീ പോടീന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ പിടിച്ച് ഉന്തി. പിന്നെ ഞാൻ എൻ്റെ ഉപ്പയാണ് നിങ്ങൾ പിടിവിടുന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ പിടിച്ച് ഉന്തി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അടിക്കും ഇതാവുകയൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ അവരെ പിരിച്ചു. നമ്മൾ പരമാവധി ഇതാക്കാൻ നോക്കിയതാണ്. പക്ഷേ അവർ എന്താ അത് അവരുടെ ആൾക്കാരാണ് എന്നുള്ളതിൽ അവിടുത്തെ സെക്യൂരിറ്റികൾ അവിടുത്തെ ആൾക്കാരൊക്കെ അവരുടെ ഭാഗം നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിപ്പോൾ പോലീസ് ഫസ്റ്റ് ഒരു പോലീസ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരോട് ഇങ്ങനെ പറഞ്ഞു വന്നേക്ക് തന്നെ ഞാൻ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്, ഇങ്ങനെ ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവരെന്നെ പിടിച്ച് ഉന്തി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരപ്പോൾ ഇവിടെ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് വന്നു. വന്നിട്ട് നമ്മൾ ഞാൻ വന്നേക്ക് തന്നെ അവരോട് പരാതി പറഞ്ഞു. അപ്പോൾ അവർ ഉള്ളിൽ കയറിയിട്ട് സി സി ടി വി നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് വന്നിട്ട് പിന്നെ അവരെന്നോടൊന്നും ചോദിച്ചിട്ടും ഇതായിട്ടൊന്നുമില്ല. അവരിപ്പനെ ആ സെക്യൂരിറ്റിക്കാരനെ കണ്ടിട്ട് അവർ പോകുമ്പോൾ നമ്മൾ ചോദിച്ചു, എനിക്കുണ്ട് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിന്റെ പരാതി ഏറ്റെടുക്കൂല, നീ നോണ പറഞ്ഞതാണ്, പിന്നെ എന്താ നിനക്കെതിരെ കേസെടുക്കും, ജാമ്യമില്ലാത്തതിൽ കേസെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടാണ് അവർ പോയത്.
സുരക്ഷാ ജീവനക്കാരനെ മുഹമ്മദ് മർദ്ദിക്കുന്നതും തിരിച്ച് സുരക്ഷാ ജീവനക്കാരൻ മുഹമ്മദിനെ തള്ളുന്നത് താൻ കണ്ടുവെന്നും ദൃക്സാക്ഷിയായ അഷ്റഫ് പറഞ്ഞു.
സാധാരണ ഗേറ്റിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വരുന്ന ആളുകൾ ഉന്തും തിരക്കും വർത്താനങ്ങളൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. അതാണെന്ന് കരുതി കുറച്ചു നേരമൊക്കെ കണ്ടു നിന്നു. പിന്നെ അത് ആ ഉന്തും തള്ളുമെന്ന് പോയി തല്ലായി. തല്ലായി എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പെൺകുട്ടിനെ ഉന്തുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, എടാ അവരുടെ വാപ്പാനല്ലേ ജിമ്മാരൊരു തല്ലിയല്ലേ, നല്ലൊരു തല്ലാണ് വാപ്പാനെ തച്ചത്. വാപ്പിയും തച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ല, വാപ്പ അങ്ങോട്ടും തച്ചിട്ടുണ്ട്, പക്ഷേ സെക്യൂരിറ്റി ഇങ്ങോട്ടും തച്ചിട്ടുണ്ട്. പക്ഷേ സെക്യൂരിറ്റി ചെറുപ്പക്കാരനെ ഒരടിക്ക് ഇയാൾ ചുമരുമ്പിൽ കൂടി പോയി. അപ്പോൾ ഈ പെൺകുട്ടി ചെന്ന് പറഞ്ഞത് എൻ്റെ വാപ്പാക്ക് സുഖമില്ലാത്തതാണ്. അപ്പം ഞാൻ ഓൻ്റെ അടുത്ത് ഈ സെക്യൂരിറ്റി അടുത്ത് ചെന്നിട്ട് എടാ തല്ലാൻ പാടില്ല, നിങ്ങൾ അയാൾ അന്നിയും തല്ലാൻ പാടില്ല, ഞാൻ തിരിച്ചും തല്ലാൻ പാടില്ല, തനിച്ച് പോടാ അവിടെ നിന്നെയും മുന്തി ഓല് ഇങ്ങോട്ട് പുറത്തേക്കാക്കിയിരുന്നു. അതിനിപ്പോൾ എൻ്റെ പേരടക്കം പോലീസ് എഴുതിയിട്ട് പോയിട്ടുണ്ട്.
എന്താ ഇതിൽ വരികയെന്ന് എനിക്കറിയില്ല. ഏഹ് കാരണം ഇനി എന്ത് വന്നാലും ഞാൻ ദൃക്സാക്ഷിയാണ്, ക്യാമറ ഉണ്ടല്ലോ.
ആശുപത്രിയിലെത്തിയ mannarkkad പോലീസ് സംഘർഷത്തിന് അയവ് വന്നതോടെ ജീവനക്കാരുടെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.